ഉദ്യോഗസ്ഥർ ചക്രവർത്തിമാരല്ല എന്നും സർക്കാർ ജീവനക്കാർ ജനങ്ങളുടെ നികുതി പണം ശമ്പളമായി വാങ്ങുന്നവരാണെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാനായില്ല എന്ന് പറയാനല്ല ശമ്പളം കൃത്യമായി നൽകുന്നതെന്നും മന്ത്രി വേദിയിൽ പറഞ്ഞു. PSC എഴുതി ജോലി കിട്ടിയെന്ന ഭാവം വേണ്ട. PSC ഉണ്ടായത് ജനാധിപത്യമുള്ളതുകൊണ്ടാണെന്നും ആരെയും പേടിക്കേണ്ട, കൃത്യമായി ശമ്പളം കിട്ടുമെന്ന ചിന്തയിലാണ് ഉദ്യോഗസ്ഥരെന്നും ആ ചിന്ത വേണ്ട എന്നും മന്ത്രി പരാമർശിച്ചു.
ഇപ്പോഴും അവർക്കതിന് കിട്ടാതിരിക്കുന്നതിന്റെ കാരണം അവരുടെ ഡോക്ടർ ആ ഒപ്പ് വെക്കത്തില്ല, സീല് വെക്കത്തില്ല എന്നൊക്കെയുള്ള ചില ശാഠ്യങ്ങൾ എടുത്തിട്ട് ഈ ഒരു ബന്ധപ്പെട്ട പരിശോധിച്ച ഡോക്ടറും വനംവകുപ്പിലെ ചില ഉദ്യോഗസ്ഥരുടെയും അങ്ങേയറ്റത്തെ നിരുത്തരവാദപരമായ സമീപനം കൊണ്ട് ഈ ആളുകൾക്ക് അവർക്ക് അർഹമായ സാമ്പത്തിക ആനുകൂല്യം ലഭ്യമാവാത്തൊരവസ്ഥയുണ്ട്. ഇന്നത്തെ ആ യോഗത്തിൽ കർശനമായ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് ആരാണോ അതിൻ്റെ ഉത്തരവാദികൾ അവർക്കെതിരെ മറ്റ് നടപടികൾ സ്വീകരിക്കണം എന്ന് ഇന്ന് ആ യോഗത്തിൽ പങ്കെടുത്ത് ഞാൻ നിർദ്ദേശം കൊടുത്തിട്ടാണ് ഞാൻ ഈ യോഗത്തിലേക്ക് പങ്കെടുക്കാൻ വേണ്ടത്. വളരെയധികം ഒരു തരത്തിലും അംഗീകരിക്കാനും ന്യായീകരിക്കാനും കഴിയാത്ത തരത്തിലുള്ള അലംഭാവം എന്നല്ല പറയേണ്ടത്, എന്ത് വാക്കാണ് അതിന് പറയേണ്ടതെന്ന് ആലോചിച്ച് നോക്കുക. അങ്ങേയറ്റത്തെ നിരുത്തരവാദപരമായ സമീപനം. 2020 സെപ്റ്റംബറിലെ കാര്യത്തിനകത്ത് ഇന്ന് വന്നിട്ടും ചില ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് അതിന് ഇന്ന സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, ഇന്നതുപോലെ ആയിട്ടില്ല എന്നെല്ലാമാണ്. ഇവരെല്ലാം ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ചേരുന്ന ഖജനാവിൽ നിന്ന് കൃത്യമായ എന്ന വണ്ണം ശമ്പളം കൈപ്പറ്റിയിരിക്കുന്നത് ഒത്തില്ല എന്ന് വന്ന് പറയാനല്ല. അവരെല്ലാം വന്നിരിക്കുന്നതെല്ലാം ഒരു ജനാധിപത്യമായതുകൊണ്ടെല്ലാം വന്ന് നിൽക്കുന്നതാണ്. ഇവർക്കെല്ലാം വേണേൽ പറയാൻ കഴിയുമായിരിക്കും, ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും തോന്നലുണ്ടാവും, ഞങ്ങളെല്ലാവരും PSC പരീക്ഷ എഴുതി ജയിച്ച് വന്നു കയറി ഉദ്യോഗസ്ഥരായിരിക്കും. അത് കൃഷിയിലായിക്കോട്ടെ, പഞ്ചായത്തിൻ്റെ ആയിക്കോട്ടെ, ഏത് വകുപ്പിൻ്റെ ആയിക്കോട്ടെ, ഞങ്ങൾ PSC പരീക്ഷ എഴുതി, PSC പരീക്ഷ എഴുതിയത് കൊണ്ട് ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾ കയറി ജോലിക്ക് കയറി, ഞങ്ങളെന്തോ വലിയ ആൾക്കാരാണ് ഒക്കെ അത്രയും കാര്യമൊക്കെ വേണമെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഇങ്ങനൊരു PSC ഉള്ളതും PSC പരീക്ഷ ഉള്ളതും ആളിനെ എടുക്കുന്നതും ഇവിടെ ജനാധിപത്യം ഉള്ളതുകൊണ്ട് മാത്രം സംഭവിച്ച കാര്യമാണ്. ഏകാധിപത്യം ഉള്ളിടത്തോ രാജഭരണം ഉള്ളിടത്തോ ഒരു PSCയും ഉണ്ടാവില്ല. ഇവിടെ ജനാധിപത്യം ഉള്ളതുകൊണ്ടാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ ഉണ്ടായത്, ജനാധിപത്യം ഉള്ളതുകൊണ്ടാണ് ഈ ടെസ്റ്റ് ഉണ്ടായത്, ജനാധിപത്യം ഉള്ളതുകൊണ്ടാണ് ഈ ഉദ്യോഗ സംവിധാനം ഇങ്ങനെ ഉണ്ടായത്. അല്ലെങ്കിൽ ആരാണോ ഭരണാധികാരി, ആ ഭരണാധികാരിക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ഓരോ ഇടത്തേക്കും തെരഞ്ഞെടുത്ത് വെക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനല്ല വെക്കുന്നത്. അങ്ങനെ വെക്കാത്തതിന്റെ കാരണം ജനാധിപത്യം ഉള്ളതുകൊണ്ടാണ്.
നഷ്ടപരിഹാരം വൈകിപ്പിച്ച ഉദ്യോഗസ്ഥർക്കെതിരെയും നഷ്ടപരിഹാരത്തിനായുള്ള ഫയലിൽ ഒപ്പിടാത്ത ഡോക്ടർമാർക്കെതിരെയും നടപടിയെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.